കച്ചവടങ്ങൾ ഓരോന്നായി പൊട്ടിപ്പൊളിഞ്ഞു. വിൽക്കാൻ പറ്റുന്ന പലതും വിറ്റ് തീർന്നു. കോളിയോടന്മാര് പൊളിഞ്ഞു പാളീസാ. സ്ഥിതി പരമേശ്വരന് നല്ലവണ്ണം അറിയാം. എന്നിട്ടും ഈ ബന്ധത്തിന് തയ്യാറായല്ലോ. അതെന്റെ മോന്റെ പുണ്യം. പക്ഷെ ഒന്നുണ്ട് പരമേശ്വരൻ, അവൻ നല്ലവനാ. മൂത്തവന്റെ മാതിരി ബുദ്ധി തിരിഞ്ഞിട്ടില്ല. ചെയ്തത് അബദ്ധമായി പോയിന്ന് നാളെ പരമേശ്വരന് തോന്നില്ല.
ആവശ്യത്തിലേറെ കയ്യിലിരിക്കുമ്പോഴും ആവശ്യങ്ങളില്ലാതിരിക്കുമ്പോഴും പണം വെറും കടലാസ് കെട്ടുകളാണ്. ഞാൻ അങ്ങനെ കാണുന്ന ഒരാളാണ്. വായിൽ സ്വർണ്ണക്കരണ്ടിയുമായിട്ട് പിറന്നു വീണവനൊന്നുമല്ല ഞാൻ. ആരുടെയോ കർമ്മഫലം കൊണ്ടോ ഇന്നീ കഴിയുന്ന നിലയിൽ എത്തിച്ചേർന്നു. പപ്പയും നന്ദനും തമ്മിൽ ഇഷ്ടത്തിലാണെന്നറിഞ്ഞു. നന്ദനെ കണ്ട് സംസാരിച്ചപ്പോൾ അവരുടെ ആഗ്രഹത്തിൽ തെറ്റില്ല എന്നെനിക്ക് ബോധ്യമായി. അത്രേ ഉള്ളൂ.
ഈ പണവും തറവാടത്വവും ഒക്കെ മറക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ്. അവർ രണ്ടുപേരും മത്സരിച്ച് ചെലവഴിച്ചാൽ പോലും തീർക്കാൻ ബുദ്ധിമുട്ടുള്ളത്ര പരമേശ്വരന്റെ കയ്യിലുണ്ട്.
അറിയാം, ശരിക്കറിയാം. പക്ഷേ അവനൊരു ജോലി ഉണ്ടാവുക, അതിൽ നിന്ന് 10 രൂപ അവൻ സമ്പാദിക്കുക, എന്നിട്ട് ഭാര്യയെ പോറ്റുക. എന്റേത് ഒരു പഴയ മനസ്സാ. അങ്ങനൊരു സാഹചര്യം ഇന്നില്ലല്ലോ എന്നുള്ള മനപ്രയാസമുണ്ട്. ആകെയുള്ള വഴി ആ ഹോട്ടൽ തുറക്കാൻ പറ്റിയാൽ അവനത് നോക്കി നടത്തായിരുന്നു. പക്ഷെ എന്താ ചെയ്യാ,
ഈ ലേബർ പ്രോബ്ലംസ് യൂണിയൻ ലീഡേഴ്സിനെ പിടിച്ച് നേരെയാക്കി എടുത്തൂടെ?
അതുകൊണ്ടും കാര്യമില്ലല്ലോ. അതിന്റെ ഡോക്യുമെന്റ്സ് മുഴുവൻ പാടൂക്കാരൻ കുഞ്ഞിപ്പാലുവിന്റെ കയ്യിലല്ലേ. പലിശയും പലിശയ്ക്ക് പലിശയും ചേർന്ന് എത്ര ലക്ഷങ്ങളായി എന്ന് എനിക്കറിയില്ല. കുഞ്ഞിപ്പാലു കണ്ണി ചോരയില്ലാത്തവനാ. ഒരു കോംപ്രമൈസിനും നിൽക്കില്ല. അയാൾക്കത് സ്വന്തമാക്കണം. അയാൾ ഈ പട്ടണം ഒരറ്റം മുതൽ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയല്ലേ.
അല്ല, ലേബർ പ്രോബ്ലംസ് കുഴപ്പമില്ല. യൂണിയൻ നേതാക്കൾ വിപ്ലവം പറയും, നമ്മൾ നോട്ടുകെട്ടുകളുടെ കണക്ക് പറയും. അതൊരു പോയിന്റിൽ ധാരണയിലെത്തും. പിന്നെ കുഞ്ഞിപ്പാലു നമുക്കയാലൊന്ന് കാണണമല്ലോ സ്വാമി.
ആ, അത് ഞാൻ ഇതിലേ കേട്ടു, ഇതിലേ വിട്ടു. പോട്ടെ പോട്ടെ പോട്ടെ, നടക്കില്ല പരമേശ്വര, നടക്കില്ല. കോളിയോടന്മാരുടെ ഹോട്ടൽ തുറക്കണമെങ്കിൽ കുഞ്ഞിപ്പാല് വിചാരിക്കണം, പക്ഷെ വിചാരിക്കില്ല.
ആ ഡോക്യുമെന്റ്സ് തിരിച്ചു കൊടുത്താ നിങ്ങൾക്ക് കിട്ടാനുള്ളതിൽ ഒരു ഇൻസ്റ്റാൾമെന്റ് പണം വാങ്ങിയ ശേഷം മാത്രം മതി, അവരത് തുറക്കും. പിന്നെ നാലോ അഞ്ചോ തവണകളായിട്ട് അവരാ പണം തിരിച്ചടയ്ക്കും.
വേണ്ട, നാലഞ്ച് തവണ വേണ്ട, ഒറ്റ പേയ്മെന്റിനുണ്ടോന്ന് ചോദിക്കേ. കിട്ടാനുള്ളത് കഴിച്ച് ഒരു വിലയിട്ട് ഞാൻ അങ്ങോട്ട് കൊടുക്കാം.
നിങ്ങളൊന്ന് ആലോചിക്കേ, ഞാൻ നാളെ വരാം.
ഇനി ഈ കാര്യം ഞാൻ ആലോചിക്കണില്ല. ആലോചിച്ച കാശ് കിട്ടുന്ന എന്തൊക്കെ കാര്യങ്ങൾ ഈ ലോകത്തുണ്ട് പരമേശ്വര.
ഞങ്ങള് നാളെ വരാം.
വേണ്ട, ഞാൻ നാളെ ഫ്ലൈറ്റിന് മദ്രാസിൽ പോകും. ഫ്ലൈറ്റിന് നാളെ മദ്രാസ് എത്തിയ പിന്നെ ഞാൻ ഫ്ലൈറ്റിന് ചിലപ്പോ ബോംബെക്ക് പോകും, അല്ലെങ്കിൽ ഫ്ലൈറ്റിൽ ഞാൻ മാംഗ്ലൂർക്ക് പോകും, ഇല്ലെങ്കിൽ മറ്റന്നാ ഫ്ലൈറ്റിന് ഞാൻ ഇങ്ങോട്ട് വരും. എന്ന് വെച്ച് മറ്റന്നാൾ ഇങ്ങോട്ട് വരണ്ട, വരാം. നമുക്കിരുന്ന് ചില കഥകളൊക്കെ പറഞ്ഞ് കാശ് വെച്ച് ചീട്ട് കളിച്ച് രണ്ടെണ്ണം ഇങ്ങനെ പൂശി ചില ചുറ്റിക്കളികളൊക്കെ പ്ലാൻ ചെയ്ത്, ചുറ്റിക്കളി നടന്നില്ലെങ്കിൽ വേണ്ട, നമുക്ക് വെറുതെ പ്ലാൻ ചെയ്യാലോ.
പക്ഷെ പരമേശ്വരൻ ഒരു കമ്പനിക്ക് പറ്റിയ പാർട്ടി അല്ല. ഈ വെള്ളമുണ്ടും ഷർട്ടും ഒക്കെ ഇട്ട് ഇങ്ങനെ എന്ത്.
വരട്ടെ.
പരമേശ്വരൻ പോവാണോ?
അതെ, കുഞ്ഞിപ്പാലുവിന് കമ്പനിക്ക് പറ്റിയ ആളാണ് ഞാൻ എന്ന് എനിക്ക് തോന്നുന്ന കാലത്ത് ഞാൻ വരാം.
ഓക്കേ. അയ്യേ,
ക്ലീൻ കരോ.
എന്നെ രക്ഷിക്കാൻ വേറൊരാളില്ല ഭായി. ഇന്ന് ഇറാനിയെ കണ്ടില്ലെങ്കിൽ ഞാൻ ബോംബെക്ക് വരുമായിരുന്നു.
ക്യാ രേ, ക്യാ ഹാൽ?
ഈ ലങ്കാ ഷെട്ടി എന്ന് പറഞ്ഞ തെണ്ടി കുഞ്ഞിപ്പാലു.
കോൻ? Hi Nandakumar. What?
Lanka Shetty.
ആര് പറഞ്ഞു?
ഞാൻ പറഞ്ഞു.
നൈ നൈ, ഞാൻ ജഗൻ ഭായിയോട് പറഞ്ഞ് എല്ലാം ക്ലിയർ ചെയ്തതാണ്. സബ് കുച്ച് സെറ്റിൽഡ്.
സെറ്റിൽഡ് ആയിട്ടില്ല.
ഏയ്, ഞാൻ Madras. Anyway I am coming. Okay okay, ഇൻഷാല്ലാ.
ചില്ലറ കോളാണെങ്കിലും ഞാൻ വിട്ടുകളയും. ഇത് എന്റെ ഇറാനി 25 കിലോ ഗോൾഡാ. ഗോൾഡിന് പഴയ ഗുണമൊന്നുമില്ല, എന്നാലും
ആ ഇറാനി ஐயா இருக்கா? சரி, ஒண்ணு பண்ணு, திருப்பி கூப்பிட சொல்லு.
ഇങ്ങോട്ട് വരാൻ പറ.
ഇറാനി ഇറാനി தெரியும் അവർക്ക്.
ഇറാനി, ആ ഞാനീ പറഞ്ഞതൊന്നും ഇറാനിക്ക് മനസ്സിലായില്ല എന്ന് തോന്നുന്നു.
താനിങ്ങനെ കപ്പ കപ്പാന്ന് പറഞ്ഞുകൊണ്ടിരിക്കണ്ട, എനിക്ക് കാര്യം മനസ്സിലായി. എടോ, ഇന്ന് ഇന്ത്യയിൽ നമ്പർ 2 ബിസിനസ് ചെയ്യുന്ന ടോപ്പ് പാർട്ടീസിനെയാണ് താൻ ഇവിടെ കാണാൻ പോകുന്നത്. അതിൽ ഞാൻ തന്നെ പരിചയപ്പെടുത്തുന്ന ആളിന് മാത്രമേ ഇക്കാര്യത്തിൽ തന്നെ സഹായിക്കാൻ പറ്റൂ. ആ പിന്നെ ആ മനുഷ്യനോട് സംസാരിക്കുമ്പോൾ സൂക്ഷിക്കണം, നല്ല റെസ്പെക്ട് വേണം.
എന്റെ അമ്മോ,
സലാം ഉസ്താദ്.
റാണി കൈസേ ബേട്ടാ?
Fine, happy.
Very good.
Parameswaran, Parameshwara അല്ല, ഇതെന്ത് വേഷം? ആളാകെ മാറിയില്ലോ. എപ്പ എത്തി മദ്രാസില്? പറഞ്ഞില്ലല്ലോ. അല്ലെങ്കിൽ നമുക്ക് ഒരുമിച്ച് ഫ്ലൈറ്റിൽ വരാമായിരുന്നു.
ഏയ്
ഏ കോൻ ഹേ വോ? ഈ മംഗോളിയൻ മുഖമുള്ള കുള്ളൻ.
കുഞ്ഞിപ്പാലു, സ്വർണ്ണ കച്ചവടക്കാരൻ കുഞ്ഞിപ്പാലു.
എടോ, ഏത് പരമേശ്വരൻ? തന്നോട് ഞാൻ പറഞ്ഞതല്ലേ സംസാരിക്കുമ്പോൾ സൂക്ഷിക്കണം, നല്ല റെസ്പെക്ട് വേണമെന്നൊക്കെ. പോടോ. സോറി ഉസ്താദ്, ഗോൾഡ് ബിസ്സ്നെസ്സ് ചെയ്യുന്ന ഒരു കിഴങ്ങനാ
സോറി, എന്റെ നാട്ടിൽ ഇതുപോലെ ഒരാളുണ്ട്. അയാളാണെന്ന് കരുതി പറ്റിയതാ. പുള്ളി വൈറ്റ് ആൻഡ് വൈറ്റാ, നല്ല ആളാ, ഡീസന്റാ. എന്താ പേര് പറഞ്ഞേ?
ഉസ്താദ്.
ഉസ്താദെ, അയാൾ കുഞ്ഞിപ്പാലു.
What bloody Kanjippalu.
ഉസ്താദ്, ഹരോ ഉസ്താദ്, നമുക്ക് ആ പ്രശ്നം ഇവിടെ വെച്ച് തീർക്കാം. യൂസഫ് ബായി അതിനാണ് വന്നത്.
എനിക്കിവനുമായി തീർക്കാനുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഇവന് കാണുമായിരിക്കും. രണ്ട് പയ്യന്മാരെ തൂക്കം കൊടുത്തയച്ചിരുന്നു അല്ലേ? നമുക്കങ്ങനെ തീർക്കണമെങ്കിൽ അങ്ങനെ തീർക്കാം.
മാപ്പാക്കണം, അങ്ങനൊരു വിഡ്ഢിത്തം ഞാൻ ചെയ്തു. പടച്ചോൻ വിചാരിക്കാതെ ആർക്കും നിങ്ങൾ ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന് ഞാൻ മനസ്സിലാക്കിയില്ല. പൊറുക്കണം ഉസ്താദ്. അന്ന് എനിക്ക് ഭ്രാന്തായിരുന്നു. എന്റെ പെങ്ങടെ ജീവിതങ്ങൾ രക്ഷിച്ചു. ഓളിന്ന് സുഖമായിട്ട് കഴിയാ ഉസ്താദ്.
അതന്നേ ഞാൻ പറഞ്ഞില്ലേ.
കഴിഞ്ഞത് പോട്ടെ, ഇനി പ്രശ്നങ്ങളില്ല. സബ് കുച്ച് സെറ്റിൽഡ്.
എന്റെ ഒരു പ്രശ്നം കൂടി ഒന്ന് സെറ്റിൽ ചെയ്ത് തരണം ഭായിമാരെ.
എന്താ ഇറാനി ഈ കിഴങ്ങന്റെ പ്രശ്നം?
ഞാൻ പറയാം. എന്റെ 25 കിലോ ഗോൾഡ് മംഗലാപുരത്ത് പിടിച്ചു വെച്ചിരിക്കുക, അതൊന്ന് റിലീസ് ചെയ്ത് തരണം.
ആര് പിടിച്ചു വെച്ചു?
ലങ്കേഷ് ഷെട്ടി.
<laughs> ഉസ്താദ്, ലങ്കേഷ് ഷെട്ടി ആരാന്നറിയോ?
നോ.
ഇവന്റെ ആളാണ്.
ഹലോ, അതൊന്ന് ഡീൽ ചെയ്യ് യൂസഫ്.
ഷുവർ.
ഞാൻ എന്ത് വേണമെങ്കിലും തരാം.
ഫീസ് ഞാൻ വാങ്ങും, പക്ഷെ ഇതിനില്ല. കാരണം എന്റെ ഉസ്താദ് ഞാനും കോംപ്രമൈസ് ആയ ദിവസമാണിന്ന്. So this is free service.
Okay Yusuf, ഞാൻ പോന്നു.
Okay.
ഈ രാത്രി തീർക്കേണ്ട കുറെ ജോലികളുണ്ട്.
ഒരു സത്യം പറഞ്ഞിട്ട് പോവോ? രണ്ടും ഒന്നല്ലേ? അതും ഇതും ഒന്നല്ലേ? ഇതും അതും ഒന്നല്ലേ? അതും ഇതും ഒന്നല്ലേ?
കോളിയോടന്മാരുടെ ഡോക്യുമെന്റ്സ്.
അത് വിട്ടുകൊടുത്തു.
പ്രശ്നങ്ങൾ ഓരോന്നായി സോൾവ് ചെയ്ത് വരുന്നു. നന്ദന്റെ അച്ഛനെ ഒന്ന് കാണണം. ഞാൻ അങ്ങോട്ടാ പോണേ. അവരുടെ ഹോട്ടൽ അടുത്ത് തന്നെ റീഓപ്പൺ ചെയ്യാനാവും.
എന്തൊക്കെയാ എന്റെ ഏട്ടൻ എനിക്ക് വേണ്ടി ചെയ്യുന്നത്?
ഓ, വാചകം മതി. പുര നിറഞ്ഞു നിൽക്കുന്ന ഏട്ടനെ കെട്ടിക്കാൻ നീ വല്ല ശ്രമവും നടത്തുന്നുണ്ടോ? ഒരു പാലം ഇട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും. കേട്ടിട്ടുണ്ടോ?
നോക്കിക്കോ പപ്പ എന്തൊക്കെയാ പ്ലാൻ ചെയ്യുന്നതെന്ന്. പക്ഷെ പപ്പ പറയുന്ന പെണ്ണിനെ തന്നെ കെട്ടണം.
സമ്മതമല്ലേ?
Good boy. അതെല്ലാം ഫിക്സ് ചെയ്തിട്ട് പപ്പ ഈ വീട് വിട്ട് പോവൂ.
വിട്ടുപോവാ? നീ എന്നെ വിട്ടുപോവാൻ പോവാ?
പോണല്ലോ ഏട്ടാ, പോയിട്ട് വരാനാണെങ്കിലും പോയല്ലേ പറ്റൂ.
ചിലപ്പോ തോന്നും നീ വലുതാവണ്ടായിരുന്നു.
കുഞ്ഞിപ്പാലുവിന്റെ കൈവശമുണ്ടായിരുന്ന എല്ലാ ഡോക്യുമെന്റ്സും ഇതിനകത്തുണ്ട്.
ഈശ്വര,
പലിശ കുഞ്ഞിപ്പാലുവിന് വേണ്ട, മുതൽ ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് കൊടുത്തു തീർത്താ മതി. തീർക്കണം, അതിൽ വീഴ്ച വരുത്തരുത്.
ഹോട്ടലൊന്ന് റീഓപ്പൺ ചെയ്താൽ പിന്നെ പ്രോബ്ലം ഇല്ല. വേണമെങ്കിൽ അയാളെ പലിശ അടക്കം കൊടുക്കാം. നമുക്കെന്തിനാ അവന്റെ ഔദാര്യം?
കോളിയോടന്മാർക്ക് ബിസിനസ് അല്ല മറ്റു ചിലതാ പറഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞ നാട്ടുകാരെ കൊണ്ട് തിരിച്ചു പറയിക്കണം. അതിന് കഠിനാധ്വാനം ചെയ്യണം. മനസ്സിലാവുന്നുണ്ടോ നന്ദന്?
നാട്ടുകാരോട് പോയി പണി നോക്കാൻ പറ. അവന്റെയൊക്കെ തന്ത സമ്പാദിച്ചു എന്നല്ലല്ലോ ഒന്നും.
വേണ്ട ഗിരി, ഒന്നും പറയണ്ട. എല്ലാ തകർച്ചയുടെയും ഉത്തരവാദിത്വം ഗിരിക്കുള്ളതാണ്. ഗിരി ആദ്യം വേണ്ടത് സ്വന്തം ജീവിതത്തിനൊരു അച്ചടക്കം ഉണ്ടാക്കുകയാണ്. കോളിയോടൻ ഗിരി മദ്യപിച്ച് ലക്ക് കെട്ട് ഒരു പരിഹാസ കഥാപാത്രമായിട്ട് ഇനി എവിടെയും പ്രത്യക്ഷപ്പെടരുത്. ഹോട്ടൽ നന്ദൻ നോക്കി നടത്തട്ടെ. ഗിരി തൽക്കാലം എല്ലാത്തിൽ നിന്നും മാറിയിക്കേ. അതാണ് എന്റെ സജഷൻ.
ഓ, ഇനി ഇയാൾ പറയുന്ന പോലാണല്ലോ കാര്യങ്ങൾ. ഓർത്തില്ല ഞാൻ. ആ, ഇനി ഇയാളും അളിയനും കൂടെ നടത്തല്ല.
അത് കാര്യമാക്കണ്ട. വീണ്ടും വലിയൊരു കടക്കെണിയിൽ വീഴാതിരിക്കാൻ അവന്റെ ദേഷ്യം കണ്ടില്ല നടിക്കാം.
ഉവ്വ്, എല്ലാം പരമേശ്വരൻ പറയും പോലെ.
അവിടെ എത്തിക്കഴിഞ്ഞ് വല്ല പ്രശ്നം ഉണ്ടാക്കുവോ? എന്റെ ഡൗട്ടാണ്.
ഞാൻ അവിടെ കിടന്ന് കരയും, അപ്പ എന്റെ ഏട്ടൻ മാറും. പാവല്ലേ ഞങ്ങളെ. ആഹാ, എന്തൊരു സ്റ്റൈല്! എന്നും ഇങ്ങനെ നടന്നൂടെ എന്റെ ഏട്ടന്.
നീ എന്നെ കൊണ്ട് കോലം കെട്ടിക്കാണ്, മഹാവൃത്തിയാണ്. വാ പോവാ.
അലിയപ്പോ വണ്ടി എടുക്ക്.
നമ്മളെങ്ങോട്ടാ പോകുന്ന? പപ്പ വല്ലതും പറഞ്ഞോ?
അയ്യോ, നോ ഐഡിയ. ചോദിച്ചിട്ട് പറയുന്നില്ല.
അല്ലാതെ എങ്ങോട്ടാ സർ?
പപ്പ ആലിയപ്പ ചോദിക്കുന്നല്ലേ, നമ്മൾ എങ്ങോട്ടാ പോകുന്നത്?
അയ്യടാ ബുദ്ധി. അലിയപ്പൂന് ലെഫ്റ്റും റൈറ്റും അറിയാലോ.
ഇടത്തും വലത്തുമല്ലേ?
ആ, എന്നാ കയറിക്കോളൂ, ബാക്കി ഞാൻ പറഞ്ഞോളാം.
നിനക്ക് പോകേണ്ട വഴിയിലെ ഡീറ്റെയിൽഡ് റൂട്ട് മാപ്പ് ഇല്ലാതെ ഈ വണ്ടി എടുക്കില്ലേ? ഇത് ചില ഓട്ടോറിക്ഷക്കാരെ സവാരിക്ക് വിളിച്ച പോലെയാണല്ലോ.
നീ ആരാ ഹിമാലയൻ കാർ റാലിക്ക് പോകുന്ന റേസിംഗ് ചാമ്പ്യനോ? ഫിനിഷിംഗ് പോയിന്റ് റൂട്ടും ചോദിക്കാൻ. കാർ എടുക്കടാ, കാറ്. കാർ എടുക്കടാ, കാറ്.
വരൂ മോളെ, വരൂ. കാണാതായപ്പോ സ്വാമിയെ ഞാൻ അങ്ങോട്ട് വിളിക്കാനിരിക്കായിരുന്നു.
സ്വാമി എന്താ ആലിയപ്പ്?
അകത്തേക്ക് ചെല്ലി റൂട്ട് മാപ്പും ഫിനിഷിംഗ് പോയിന്റും ഒക്കെ പിടികിട്ടും.
വരുന്നില്ലേ?
വരുന്നു.
Please sit.
ആ, വരൂ വരൂ, ഇരിക്കൂ. സ്വാമി പറഞ്ഞതിലും കുറച്ച് ലേറ്റായി.
സ്വാമി രാഹുകാലമൊക്കെ നോക്കുന്നുണ്ടാവും.
ഇന്ന് ഉച്ച കഴിഞ്ഞല്ലേ രാഹുകാലം?
ഞാൻ യമകണ്ഠ കാലമാണ് നോക്കുക.
ആ, അങ്ങനെ ചിലരുണ്ട്. ഈ തമിഴ്നാട്ടിലെ ചില ജ്യോത്സ്യന്മാർ പറയണത് രാഹുകാലം തന്നെ നോക്കേണ്ട കാര്യമില്ലെന്നാ.
എവിടെ ആന്റി നമ്മുടെ കക്ഷി?
ഡ്രസ്സിംഗ് ടേബിളിന്റെ മുന്നിൽ തപസിരിക്കുക.
ചെന്ന് നോക്കട്ടെ.
ആ,
ഞങ്ങൾ നാല് പേരാ ക്ഷമിക്ക് അമ്മാവന്മാരായിട്ട്.
എന്താ?
അല്ല, രണ്ടുപേരെങ്കിലും സ്റ്റേറ്റ്സിലാ.
ഓ ആ.
ഈ 4 പേർക്കും പെൺകുട്ടികളേ ഇല്ല. അപ്പൊ പിന്നെ ഊഹിക്കാലോ, അവളുടെ വിവാഹം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കത് ഋഷി തന്നെയാവും. പരമേശ്വരനെ കുറിച്ച് ആദ്യം കേട്ട പോലെ തന്നെ കാഴ്ചയിലും എനിക്കങ്ങ് ബോധിച്ചു.
അപ്പൊ പിന്നെ അധികം
ഏതാ?
നീട്ടിക്കൊണ്ട് പോകാതെ ആ ഡേറ്റ് അങ്ങ് ഉറപ്പിക്കണം അല്ലേ സ്വാമി?
നോ, അത്ര പെട്ടെന്ന് നടക്കുമെന്ന് തോന്നുന്നില്ല.
അതെന്താ?
നോ, വേണ്ട.
മാലതി, അവർക്ക് എന്തെങ്കിലും സംസാരിക്കാൻ ആയിക്കോട്ടെ അല്ലേ സ്വാമി?
അതിനെന്താ ആവല്ലോ.
അതിവിടെ വെച്ച് വേണ്ട അല്ലേ ഏട്ടാ?
അതെ, അത് ഇവിടെ വെച്ച് വേണ്ട.
ഇവിടെ ആവുമ്പോ ഏട്ടൻ ഫ്രീ ആവില്ല.
നമുക്ക് പോകാം പപ്പ.
എന്നാ പിന്നെ ഒരു നല്ല അസ്ട്രോളജറെ കാണണം, ഡേറ്റ് നോക്കണം. ഒരു 3 months time അത്രയും പോരെ സ്വാമി?
ആ
എനിക്കാ എന്നെ വിളിക്കുമെന്ന് പറഞ്ഞിരുന്നു. ഹലോ, എവിടെ?
എന്താ?
അയ്യോ അയ്യോ,
സ്വാമി, ഇത് ഞാനാ ഡോക്ടർ കോശി. വയറുവേദന എങ്ങനെയുണ്ട്?
വേദന കൊണ്ട് പൊളയുകയാണെന്നോ? കൺസ്ട്രക്ഷൻ സൈറ്റിൽ നമ്മുടെ ആക്സിഡന്റ്. എന്നിട്ട്
പൊളയാണെന്നോ? അല്ല, തന്റെ ശബ്ദത്തിന് എന്ത് പറ്റി? ആ പൊളയാണെങ്കിൽ ഇങ്ങോട്ട് വാടോ.
എത്ര പേർക്കാണ് തന്റെ അശ്രദ്ധ കൊണ്ട് അപകടം പറ്റിയെന്ന് നോക്കണം മിസ്റ്റർ.
എന്റെ അശ്രദ്ധ കൊണ്ടോ? പോക്കരിത്തരം പറയരുത്. വയറിളകി ചാവാൻ കിടക്കുന്നവൻ ബിരിയാണിയെ കഴിക്കൂന്ന് വാശി പിടിക്കരുത്.
ബിരിയാണി പാക്കേജ് പാക്ക് ചെയ്യൂ, മെഡിസിൻസ് വിതരണം ചെയ്യൂ. ഞാനിതാ എത്തിക്കഴിഞ്ഞു.
ഇയാൾക്ക് വട്ടാണോ? വയറിളകി ഭ്രാന്തായ ആദ്യത്തെ കേസാ.
ഓക്കെ, ഞങ്ങളുടെ ഒരു കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട് ഇവിടെ. അവിടെ ഭയങ്കര ആക്സിഡന്റ്. എനിക്കിപ്പോ പോണം. സോറി പപ്പ, വാ.
അയ്യോ, കാപ്പി പോലും.
കാപ്പിയൊക്കെ പിന്നെ കുടിക്കാം.
അല്ല, നമ്മളൊന്നും ഫിക്സ് ചെയ്തില്ലല്ലോ സ്വാമി.
എന്ത് ചെയ്യാനാ, കൺസ്ട്രക്ഷൻ മുഴുവൻ പൊളിച്ച് വീടില്ലേ. ഈശ്വരാ.
അതെ, അപ്പൊ കാറെടുക്കട കാറ്.
ഓക്കെ.
ഏട്ടാ എന്താ ഇത്?
സ്വാമിയൊക്കെ വന്നോളൂ, നീ കയറ്. താനിങ്ങോട്ട് വന്നു, താൻ ഇവിടെ നിൽക്കേ. എന്നിട്ട് ആ പെണ്ണോട് പറയാൻ എനിക്ക് അവളെ ഇഷ്ടമായിട്ടില്ലെന്ന്. മനുഷ്യനെ ചതിച്ച് കല്യാണം കഴിപ്പിക്കാൻ നോക്കുന്നു ചുപ്രം പട്ടരെ.
ഞാൻ എങ്ങനെ പറയും?
മലയാളത്തിൽ തന്റെ തിരുവാതിർന്ന് പറയണോ?
അയ്യോ,
വണ്ടി എടുക്ക.
സ്വാമി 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 സ്വാമി, ഒന്ന് നിക്ക് സ്വാമി, ചോദിക്കട്ടെ.
എന്താ പരമു പരമു, ഞാൻ എന്നെ
സത്യത്തിൽ ഏതെങ്കിലും കൺസ്ട്രക്ഷൻ സൈറ്റിൽ അപകടം ഉണ്ടായോ?
ഉണ്ടായി ഇല്ല, പക്ഷേ
പിന്നെ എന്താ പുള്ളി അവസാനം പറഞ്ഞിട്ട് പോയേ?
അത്
കുട്ടി,
കുട്ടിയെ ഇഷ്ടമായില്ല എന്ന് പറയാൻ പറഞ്ഞു.
ഓഹോ, ഇഷ്ടമായില്ല അല്ലേ? സ്വാമി വാ, സ്വാമി വരാൻ.
അയ്യോ അയ്യോ,
ഓ, എന്താ എന്താ ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വന്ന്? സ്വാമി കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ?
സ്വാമി പറഞ്ഞേ ഞാൻ വിശ്വസിച്ചിട്ടില്ല. പപ്പയുടെ ഏട്ടൻ എന്നെ ഇഷ്ടമായില്ലെന്ന് പറഞ്ഞോ?
പതുക്കെ പറ, പപ്പ അകത്തുണ്ട്.
അവളെ കൂടി കാണാനാ ഞാൻ വന്നത്. അവള് പറഞ്ഞിട്ടാ ഞാൻ ഇന്ന് ഒരുങ്ങി നിന്നത്. അവള് പറഞ്ഞതിനപ്പുറം അവളുടെ ഏട്ടൻ ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എന്നെ ഇഷ്ടമല്ലാന്നല്ലേ?
ഇഷ്ടമല്ല എന്ന് പറഞ്ഞത് കല്യാണം കഴിക്കാൻ ഇഷ്ടമല്ല എന്നാണ് പറഞ്ഞത്.
എന്താ എന്താ അതിന്റെ കാരണം? എന്നെ ഇഷ്ടപ്പെടാതിരിക്കാനുള്ള കാരണം എനിക്കതാ അറിയേണ്ടത്. വലിയ ഐശ്വര്യ റായ് ഒന്നും അല്ലെങ്കിലും തീരെ ബോറില്ലാത്തൊരു പെൺകുട്ടിയാ ഞാൻ. പിന്നെ സ്വാമിക്കറിയോ,
പിന്നെ എനിക്കറിയാം.
നിങ്ങൾക്കൊരു പിണ്ണാക്കം അറിയില്ല, നിങ്ങൾ മിണ്ടരുത്.
7th standard പഠിക്കുമ്പോഴാ എനിക്ക് ആദ്യത്തെ ലവ് ലെറ്റർ കിട്ടിയത്.
പതുക്കെ ഈ പറഞ്ഞത് തന്നെ ഒന്ന് പതുക്കെ പറയൂ, പറയൂ.
7th standard എന്ന് വെച്ചാൽ 12-ാം വയസ്സിൽ. പിന്നെ ലൈഫിൽ മൊത്തം 432 ലവ് ലെറ്റേഴ്സ് കിട്ടി. ഞാനൊന്നിനും മറുപടി കൊടുത്തില്ല.
എന്താ അവരുടെ ഒന്നും അഡ്രസ് അറിയില്ലായിരുന്നു?
ഓ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എനിക്ക് മറ്റൊരാളെ മാരി ചെയ്യാൻ പറ്റില്ല. പപ്പടേട്ട എന്നെ മുഴുവൻ കണ്ടല്ലോ.
ഓഹോ, അങ്ങനെ ചില ഡെവലപ്മെന്റ്സ് ഉണ്ടായോ?
നിങ്ങൾ വിടരുത്. ഞാൻ എന്ത് കണ്ടെന്ന്? ഞാനൊന്നും കണ്ടില്ല, ഞാനൊന്നും കണ്ടില്ല.
പിന്നെ ഏലത്തിന്റെ എണ്ണം വരെ പറഞ്ഞില്ലേ?
അല്ല, അത് കുട്ടി അങ്ങനെ കയറി വന്നത് കൊണ്ടല്ലേ.
എനിക്കിനി മറ്റൊരു പുരുഷന്റെ മുഖത്ത് പോലും നോക്കാൻ കഴിയില്ല.
ഞാൻ ക്ഷമ, ഞാൻ പറഞ്ഞേക്കെ, ഞാൻ ക്ഷമ അവിടെ വന്ന് കണ്ടോളാം.
പപ്പ ഏത് നിമിഷവും പുറത്തു വരും.
ക്ഷമ ഇപ്പോ അക്ഷമ കാണിക്കരുത് പ്ലീസ്. ഞാൻ അവിടെ വന്ന് കണ്ടോളാം. ഞാൻ വാ
പിന്നെ
പ്ലീസ്, ഞാൻ ക്ഷമ അവിടെ വന്ന് കണ്ടോളാം. ഞാൻ അവിടെ വന്ന് കണ്ടോളാം പ്ലീസ്. ക്ഷമ ഇപ്പോ.
അയ്യോ, അയ്യോ, അയ്യോ.
തന്നെ.
സ്വാമി ഒന്നും അറിഞ്ഞിട്ടില്ലേ? സ്വാമി ഒന്നും അറിഞ്ഞിട്ടില്ലേ?